ഗൈസ്, അങ്ങനെ ഞങ്ങൾ കപ്പയിൽ വെച്ച് തുടങ്ങുകയാണ്. എന്താണ് പ്ലേറ്റ് പോകുന്നത്? കപ്പയുണ്ട്, ഇതെന്താ സാധനം? മട്ടൻ തലയുണ്ട്, ബീഫുണ്ട്, കപ്പയുണ്ട്, ആൽബിനുണ്ട്, മാട്ടിയുണ്ട്.
ഇത് ഇടാനോ? ഇത് പറഞ്ഞാ മതി.
ഇതാ മറ്റേ എന്താ പറയാ, എന്തേലും പറയും, മറ പേര്
എവിടെ പ്ലേറ്റ്? എവിടെ?
ഷമാമ.
ഷമാമുണ്ട്, വിഘ്നേഷ് ഉണ്ട്. വിഘ്നേഷ് ഒരു ഹായ് പറയും. വിഘ്നേഷ
പ്ലേറ്റ് കപ്പിച്ചിരിക്കുക.
പതിട്ടൊരു ഹായ് പറഞ്ഞേ, രണ്ട് ഡയലോഗ് പറഞ്ഞേ, എന്തേലും പറഞ്ഞോ, അങ്ങനെയൊന്നുമില്ല, എന്തേലും പറഞ്ഞോ.
ഉണ്ടല്ലോ.
യൂട്യൂബ് ചാനലുണ്ട്, നീ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഒരു ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ.
ആകെ ഞങ്ങൾ തന്നെ സംസാരിക്കുക.
നീ വീഡിയോ ആണ്. എല്ലാരും എല്ലാരും അങ്ങനെ ഫുഡടിയും കഴിഞ്ഞു ഞങ്ങൾ. അങ്ങനെ ഗൈസ് എല്ലാവരും ഫോട്ടോഷൂട്ടിൽ നിൽക്കുവാണ്. നിക്കൂ, വീഡിയോ എടുക്കുവാ, ഫോട്ടോ എടുക്കുവാ.
ഫോട്ടോ എടുക്കാനല്ലേ?
കേറി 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 തള്ളു തക്കു.
ഞാനോ? ഇല്ല.
അങ്ങനെ അങ്ങനെ കിട്ടില്ല കിട്ടില്ല.
ചളിയിലാണ്ടാവും, ആ ചളിയിലാണ്ടാവും.
അങ്ങനെ.
നാളെ കമ്പനി വക ലീവ്.
അല്ലേ? തണു- ത- തണുപ്പുള്ള സമയത്ത് ഇവിടെ വന്നിടത്ത് അടിപൊളിയാ.
ബീച്ച് വ്യൂ ആണ്.
ഒട്ടൊക്കെ നാട്ടിൽ പോണം.
പക്ഷെ പെയിന്റ് ഒക്കെ അടിച്ചൊന്ന് സൈസ് ആക്കണ്ടേ?
അവന് റിസോർട്ട് കണ്ട അപ്പം നാട്ടിൽ പോണം.
അങ്ങനെ ഞങ്ങൾ ഇതാ സിങ്കോൾ എത്തിയിരിക്കുന്നു ഗൈസ്. സിങ്കോൾ
നമുക്ക് ചാടി.
ഇവിടെയോ?
ആ ഞാൻ വെള്ളത്തിലേക്ക്
വീണാലും കുഴപ്പമില്ല, സ്ഥലമുണ്ടെന്ന്.
ഇവിടെയാണ് വെള്ളത്തിൽ ചാടാന്ന് പറഞ്ഞത്.
ഏയ്, ഇവിടെ വെള്ളത്തിൽ ചേട്ടാ ആൾക്കാരെ കാണാൻ വന്നതാ.
ഒന്ന് ചാടാ. ആ, this is Pathu, this is Jerimon, this is ഇർഷാക്ക.
പിന്നെ കാണാനില്ല.
അതാ പാത്തുവിനെ കാണാൻ. പാത്തു രണ്ട് വാക്ക് പറയും. പാത്തു പറയ്,
അത് പറയ്, ഈ യൂട്യൂബിൽ വരും.
എന്തേലും പറ. യൂട്യൂബിൽ വരൂ, വൈറലോ ഫേമസോ എന്തേലും പറ.
ഫേമസ് ആവാ. എന്തെങ്കിലൊക്കെ പറയ്.
ഒന്ന് രണ്ട് പാട്ട് പാട്.
മറ്റേ മറ്റേ ഇവര് മറ്റേ ഇവര് ഏതാണ് എന്ത് ഇതാണ് ആ രണ്ട് ചെക്കന്മാര് ഏട്ടനനിയനും.
ആ മനസ്സിലായി.
ആ മറ്റേ എന്റെ ബുൾസാ അല്ല, ഈ ബുൾജെറ്റ് ഈ ബുൾജെറ്റ് എന്റെ മോനെ വെറുപ്പിക്കൽ.
ആ റെഡ് ബുൾസ് എന്നാ അല്ല, ഈ ബുൾച്ചിട്ടാ അത് തന്നെ.
അവരിപ്പോ തുർക്കിയിലെത്തിക്കണ്. അവന്മാര് എളുപ്പല്ല.
ഈ ശിഷാക്ക വായി നോക്കുന്നത് കണ്ടോ?
അവര് വിചാരിക്കും ഞങ്ങളുടെ കൂടെ നീ തന്നെ ഒന്നെങ്കിൽ ഞങ്ങളുടെ കൂടെ തന്നെ വന്നോളാം.
ഇതാണ് സിങ്കോൾ.
ആ തൊപ്പി മാറ്റരുത്.
വെയില് കൊണ്ടിട്ടേ
ഇഷാക്കോ
വാ, ഇറങ്ങ്, എന്തേ എടുക്കണ?
നോക്കണേ, താഴോട്ട് നോക്കി ഇറങ്ങുന്നത് പാത്തു. വിഘ്നേഷിന്റെ നോട്ടം കണ്ട വിചാരിക്കും സ്ഥലം ആസ്വദിക്കുകയെന്ന്, പക്ഷെ കുളിസീന് കാണുന്ന കേട്ടോ.
അതിനെന്ത് ഇവിടെ ഇവിടൊക്കെ എല്ലാം ഓടിച്ചാടി വന്നപ്പോ ഇവിടെ ഒന്നുമില്ല. ഈ പച്ചകളെ കാണാനാണ് അവിടെ വന്നത്.
ഇഷാക്ക എന്നെ കുളിപ്പിക്കാൻ ഇറങ്ങുന്നുണ്ട്. പക്ഷേ സത്യത്തില് ഇഷാക്ക അവിടെ ശ്രദ്ധിക്കൂ, നിങ്ങളത് അങ്ങനെ നോക്കുന്ന, അവിടെ ശ്രദ്ധിക്ക്, കുട്ടീനെ ശ്രദ്ധിക്ക്.
ഇല്ല, അവളെ ഇറക്കാൻ വേണ്ടിട്ടാ.
മൗത്ത് വാച്ചിന് ശേഷം അടുത്ത ലൊക്കേഷനിലേക്ക്. അങ്ങനെ ഇവിടുത്തെ തട്ടകത്ത് നിന്ന് ഞങ്ങൾ അടുത്ത തട്ടത്തിലേക്ക് പോവാണ് ഗെയ്സ്. ഇഷാദ് കൂടെ.
പോവാ.
പട്ടി.